മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഗംഗാവാലിപ്പുഴയിൽ ആരംഭിച്ചിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ സാധിക്കുമോ എന്നതറിയാൻ തൃശൂരിൽ നിന്നും കാർഷിക വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഷിരൂരിലേക്ക് പുറപ്പെട്ടിരുന്നു. കൃഷി വകുപ്പിലെ രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർമാരും ഒരു ഓപ്പറേറ്ററുമാണ് സംഘത്തിലുള്ളത്. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലാ കളക്ടറോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംഘം പുറപ്പെട്ടത്. ഇവർ ഇന്ന് രാത്രിയോടെ ഷിരൂരിലെത്തുമെന്നാണ് വിവരം. അതേസമയം ഡ്രഡ്ജർ ഗംഗാവാലിപ്പുഴയിൽ ഉപയോഗിക്കുന്നതിന് ഏറെ വെല്ലുവിളികളുണ്ടെന്ന് നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചിരുന്നു. നദിയിലെ ഒഴുക്ക് 4 നോട്ടിക്കൽ മൈലിന് മുകളിലായാൽ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ പ്രയാസമാകുമെന്നാണ് ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. എന്നാൽ ആഴം കൂടിയ ഇടങ്ങളിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കുന്നതാണ് ഡ്രഡ്ജർ എന്നും 6 മീറ്റർ വരെ അടിയിലേക്ക് ഇരുമ്പ് തൂണുകൾ താഴ്ത്തി പ്രവർത്തിക്കാൻ യന്ത്രത്തിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നദിയിൽ സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്ത് നിന്ന് ടൺ കണക്കിന് മണ്ണും ചെളിയും നീക്കാൻ ഡ്രഡ്ജർ കൂടിയേ തീരൂ. ഇന്നലെ വൈകിട്ട് ചേർന്ന കർണാടക സർക്കാരിന്റെ ഉന്നതതല യോഗ വിവരം ഔദ്യോഗികമായി കേരളത്തെ അറിയിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മൽപെയും സംഘവും നാവികസേന, NDRF സംഘം, SDRF ദൌത്യസേനാംഗങ്ങളും ഇന്നലെ വൈകിട്ട് മടങ്ങി. സ്ഥലത്തെ ടെന്റും പൊളിച്ചു നീക്കി. മൽപെയുടെ നേതൃത്വത്തിൽ ഇന്നലെയും നിരവധി തവണ തിരച്ചിൽ നടത്തിയിരുന്നു. അർജുനെ കണ്ടെത്തുന്നതുവരെ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു. മനുഷ്യ സാധ്യമാകും വിധം തിരച്ചിൽ നടത്തിയതായി കർണാടക സർക്കാരും അറിയിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ് ശനിയാഴ്ച രാത്രിയും AK Saseendran ഇന്നലെ ഉച്ചയ്ക്കും മടങ്ങി. തൃശൂരിലെ ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവാലിപ്പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളികൾ ഏറെയാണ്. പൊങ്ങിക്കിടന്ന വെള്ളത്തിനടിയിലെ ചെളി നീക്കാൻ കെൽപ്പുള്ള ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിക്കാനാണ് ശ്രമം. kozhikode പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച രണ്ട് ഡ്രഡ്ജറുകളിൽ ഒന്നാണിത്. കാർഷിക ആവശ്യത്തിന് കനാലും പുഴകളും വൃത്തിയാക്കാനാണ് ഉപയോഗിക്കാറെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്ക് 4 നോട്ട് കൂടിയാൽ ഡ്രഡ്ജർ പറ്റില്ലെന്നതാണ് മുന്നിലെ പ്രധാന വെല്ലുവിളി. ആഴം കൂടിയ ഇടങ്ങളിൽ ഉപയോഗിക്കാൻ പ്രശ്നമില്ലെന്നും മാത്രമല്ല വെള്ളത്തിനുമീതെ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കാം. 6 മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തിയും പ്രവർത്തിക്കാം. ഡ്രഡ്ജർ നിർമ്മിച്ച കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ N നിഖിലാണ് ഇക്കാര്യം വിശദീകരണം നടത്തിയത്. അതേസമയം അർജുന്റെ വീട്ടിലെത്തി ചെറിയ കുഞ്ഞിന്റെ വീഡിയോ ചിത്രീകരിച്ച മഴവിൽ കേരള യൂട്യൂബ് ചാനലിനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. കുഞ്ഞിന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ചാനൽ നടത്തിയിരിക്കുന്നത് എന്ന് commission chairperson KV Manoj Kumar അറിയിച്ചു. ഇത് മാധ്യമപ്രവർത്തനമായി കാണാൻ കഴിയില്ല. ദുരന്തത്തിൽ തകർന്നു നിൽക്കുന്ന കുടുംബത്തിന് ആശ്വാസം പകരുന്നതിന് പകരം മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് കുഞ്ഞിനോട് അച്ഛനെക്കുറിച്ച് ചോദിക്കുന്നത് ഒഴിവാക്കേണ്ടത് ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് kozhikode ജില്ലാ പോലീസ് മേധാവി, ജില്ലാ child protection officer, YouTube channel എന്നിവരിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടി. അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള ഹീനമായ സൈബർ ആക്രമണത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വിനോദസഞ്ചാര പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വ്യാഴാഴ്ച രാത്രി അർജുന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അർജുന്റെ കുടുംബത്തിന് എതിരായ സൈബർ ആക്രമണം വളരെ ഗൗരവമുള്ളതാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇങ്ങനെയും ആളുകളുണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നു. മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലുള്ള നടപടിയാണിത്. സൈബർ ആക്രമണത്തിന് പിന്നിലുള്ളവരെ കർശനമായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. News desk, Keralakaumudi.